ജോലി ചെയ്തു, കൃത്യമായി ശമ്പളം കിട്ടാത്തൊരവസ്ഥ വന്നാലോ, ഈ കൃത്യമായ ശമ്പളം നമുക്ക് കിട്ടാതെ വരുന്ന അവസ്ഥ വരുന്നതിന് പിന്നിലുള്ള കാരണം ആ ഒരു ഊർജം നമുക്ക് തെക്ക് കിഴക്ക് ഭാഗവുമായി ബന്ധപ്പെടും. അതായത് വാസ്തുശാസ്ത്രത്തിൽ അഗ്നികോൺ എന്നാണ് ഇതിനെ പറയുന്നത്. ഈ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന പ്രതിസന്ധികളാണ് അല്ലെങ്കിൽ വാസ്തുദോഷങ്ങളാണ് നമ്മുടെ കൈകളിലേക്ക് ഈ പണത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നത്. ഇത് പണത്തിന്റെ ഒഴുക്ക് മാത്രമല്ല, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് മതി. വയറ് സംബന്ധമായ അസ്വസ്ഥതകളെല്ലാം ഈ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന വാസ്തുദോഷങ്ങളെ ബന്ധപ്പെടുത്തി കിടക്കുന്നു. അപ്പൊ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ടാവുന്ന വാസ്തുദോഷങ്ങൾ നമ്മുടെ കൈകളിലേക്ക് നമ്മളിലേക്ക് പണം കൃത്യമായി വരാൻ ഉള്ള തടസ്സം സൃഷ്ടിക്കുകയും ഈ പണത്തിന്റെ വരവ് കുറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിലേക്ക് ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗം സ്വസ്ഥപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ് വാസ്തു പറയുന്നത്, വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് അഗ്നികോണ്. അപ്പൊ അഗ്നികോണില് ഒരു കാരണവശാലും അഗ്നിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള നിർമ്മിതികൾ വരരുത് എന്നുള്ളത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ജോലി കിട്ടി, അതുപോലെ തന്നെ പണവും നമ്മുടെ കൈകളിലേക്ക് വന്നു.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham channel subscribe ചെയ്യുക.